അപ്പാനി ശരത്തുമായി സംസാരിച്ചുകൊണ്ടിരുന്ന ആദിലയും നൂറയും അനുമോള് വന്ന് വിളിച്ചുകൊണ്ട് ഗാർഡൻ ഏരിയയിലോട്ട് വന്നിട്ട് മൂന്ന് പേരൂടെ ചേർന്ന് എന്തോ രഹസ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ എത്ര ശ്രദ്ധിച്ച് കേൾക്കാമെന്ന് നോക്കിയാലും നമുക്കത് മനസ്സിലാവത്തില്ല. ഇവർ ചെവിയിലോട്ടാണ് പറയുന്നത്. അനുമോൾ ആദ്യമേ തന്നെ എന്തോന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് എന്തോണെന്ന് അറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഇങ്ങനെ പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്തുവാ ആ കാര്യമെന്ന്. പക്ഷെ അത് ആദിലേക്കും നൂറയ്ക്കും അത് നല്ലതുപോലെ മനസ്സിലായി. കാരണം അവർ അനുമോള് പറയുന്നത് ചെവിയിലാണ്. ആദിലയുടെ ചെവിയിൽ ആദ്യം പറഞ്ഞു കൊടുത്തു, അത് കഴിഞ്ഞിട്ട് നൂറയുടെ ചെവിയിലും പറഞ്ഞു കൊടുത്തു. എന്തുവാണ് ആ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. എന്തോ ഒരു സീക്രട്ട് ഇവർ മൂന്നുപേരുടെ ഇടയിലുണ്ട്. അനുമോള്.